സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
പൂക്കോട്ടുംപാടം റൈറ്റ്സ് ലൈറ്റ് ആൻഡ് സൗണ്ട്സിന്റെ നേതൃത്വത്തിൽ ജയമോഹിനി ചികിത്സാ ഫണ്ടിലേക്ക് തുക കൈമാറി. രണ്ട് ദിവസങ്ങളിലായി ഗാനമേള നടത്തി സ്വരൂപിച്ച അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ചികിത്സാ കമ്മിറ്റിക്ക് കൈമാറിയത്.
അടിയന്തരമായി ശ്വാസകോശം മാറ്റിവെക്കൽ ചികിത്സയുമായി ഹൈദരാബാദ് യശോദ ഹോസ്പിറ്റലിൽ കഴിയുന്ന പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ വാടകയ്ക്ക് താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസഹായം സമാഹരിക്കുന്നതിനായി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി റൈറ്റ് ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ നേതൃത്വത്തിൽ ഗാനമേള സംഘടിപ്പിച്ചിരുന്നു. ഇവിടെ നിന്നും സ്വരൂപിച്ച തുകയാണ് കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് മുണ്ടശ്ശേരി, റാഫി മോഡേൺ, ഫവാസ് ചുള്ളിയോട് തുടങ്ങിയവർക്ക് ഷാനവാസ്, സൽമാൻ, ഉവൈസ്, ഷഫീഖ്, നന്ദു, കുഞ്ഞുട്ടൻ, ഹംസ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കൈമാറിയത്.
വേണ്ടി അൻപതിനായിരം രൂപ റൈറ്റ് ലൈറ്റ് ആൻഡ് സൗണ്ട് നമുക്ക് സ്വരൂപിച്ച് നൽകിയിരിക്കുകയാണ്. നാൽപ്പത്താറ് ലക്ഷം രൂപയോളമാണ് ഇതുവരെ ഇതിന് സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ഇതിലേക്ക് ആവശ്യമുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും, അമരമ്പലത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഇതിലേക്കുള്ള സഹായം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കമ്മിറ്റി ഭാരവാഹികളെന്ന നിലയ്ക്ക് ഞങ്ങളും എല്ലാ.
ഞങ്ങളോട് സ്റ്റേജ് ഞങ്ങൾക്ക് സഹകരിച്ച് തന്നത് D T decoration, D T ആക്കാർ, D T Muhammad. Stage ഇടാൻ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ വണ്ടി വന്ന് ഇട്ടുതന്ന ആളാണ് ഡി ടി ഡെക്കറേഷൻ കേട്ടോ. പിന്നെ അകമഴിഞ്ഞ് സഹായിച്ച നാട്ടുകാർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. കലാകാരന്മാരും, ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്ന എല്ലാ കലാകാരന്മാർക്കും അകമഴിഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.